പേസ്റ്റ് ഇന്നലെ ഞെക്കി വെച്ച് പേസ്റ്റ് വന്നതാണല്ലോ. സിമിയേ, എടി ആ പിച്ചാത്തി ഞെത്തണോടി. പിച്ചാത്തി
പിച്ചാത്തി പല്ല് തേക്കുന്നതിന് പിച്ചാത്തി എന്തിനാ?
പല്ല് കണ്ടിക്കാൻ
പല്ല് കേൾക്കുന്ന പിച്ചാത്തി നാക്ക് കണ്ടിക്കേ.
അത് അത്യാവശ്യം.
ആ
അല്ല, പല്ല് കണ്ടിക്കാനാ.
നീ ആ പിച്ചാത്തി ഇങ്ങോട്ട് എടുത്തോണ്ട് വാ. കാര്യങ്ങളിപ്പം ഞാൻ കാണിച്ചു തരാം എന്തിനാന്ന്.
നാക്ക് കണ്ണീര്, നാക്ക് കണ്ണീര്.
നാക്കി നാക്കിലല്ല, ചി ചുണ്ടുള്ള എടുത്തോണ്ട് വരണ്ടായിരുന്നോ?
അതിന് നല്ല അതാ അതിന് നല്ല അടിയാ കത്രിക.
സംഭവം ഇന്നലെ ഞാൻ കണ്ടിച്ചപ്പോൾ ഇതിനകത്ത്
ഇതാ കത്രിക ഇരിക്കുന്നു. ഓ എന്റെ ദൈവമേ.
മാറ്.
പേസ്റ്റ് തീർന്നല്ല, സാധനം മേടിക്കാത്തില്ല. തേച്ച് തേച്ച് അത് പീച്ചി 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 അതിനകത്ത് ഒന്നുമില്ല. ഇനി കണ്ടിക്കാൻ പോവുക, കണ്ടിച്ച് അതിനകത്തിരിക്കുന്ന എടുക്കാൻ പോവുക. എന്നാലും ശരി തന്നെ ഒരു പേസ്റ്റ് മേടിക്കാൻ വയ്യ. എന്തൊരു കഷ്ടമാണെന്നോ എനിക്കറിയാം. രണ്ട് പേരും ഇവിടുന്ന് ഭാര്യയും ഭർത്താവും ഇറങ്ങി പോകുന്നുണ്ട്. രണ്ടും മറന്നു പോന്നാന്നോ തീരട്ടെന്ന് വിചാരിച്ചാന്നോ അതോ ഇത് പോട്ടങ്ങനെ.
അത് അതുകൊണ്ടല്ല മീ, നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്.
ആ അടാ നമ്മൾ ഉപയോഗിക്കാവുന്നതിൻ്റെ പരമാവധി ഉപയോഗിക്കണം, അത് വേറെ സത്യം.
ഇത് നമ്മുടെ ശീലമായത്.
ആ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ബ്രഷ് പേസ്റ്റ് എടുത്തിട്ട് നമ്മളിത് ഞെക്കും, തീർന്നു കഴിയുമ്പോൾ ഞെക്കും. ആദ്യം നമ്മൾ ഒത്തിരി വേസ്റ്റാക്കും. ആദ്യം എങ്ങനെയാണെന്നറിയാം, നമ്മൾ പീച്ചുന്നേ അങ്ങോട്ട് ഞെക്കും, ഇത് നിറച്ചും തേക്കും, മനസ്സിലായില്ലയോ? പിന്നെ ഇത് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ തൊടും, പിന്നെ ഇങ്ങനെ തൊടും, അവസാനം ഇതിനകത്ത് ഇങ്ങനെ പിരിച്ചെടുക്കും.
തോണ്ടിയെടുക്കും.
ഇന്നലെ ഞാൻ ഇതിനൊരു ഓട്ടയിട്ട് കുറച്ചെടുത്ത്, പക്ഷേ ഞാൻ വിചാരിച്ചു ഇന്നും അത് മതിയെന്ന്. പക്ഷേ ഇന്ന് നോക്കിയപ്പം അതിൻ്റെ മുമ്പോട്ട് മൊത്തം ഞെക്കി പീച്ചി എടുത്തിയാ.
ഇല്ല,
ഇനിയിപ്പം ഞാൻ ഇത് കീറി കീറിയപ്പോൾ അത്യാവശ്യം സാധനമുണ്ട്
അതാ
കിട്ടിയേ നോട്ടെ.
കിട്ടി.
എന്നിട്ട് ഇനി ഞാൻ ഇനി എന്താ വെച്ചേക്കുന്നത്?
നിനക്ക് വേണ്ടി ഇതിൻ്റെ മുട്ടി ഇച്ചിരിയുമുണ്ട്.
ഇതാണ് ഇതാണ് ഓൾഡ് ജെൻ മലയാളി.
ഉള്ളല്ല, അല്ല അല്ല,
ആന്നാന്ന് ഈ ഈ വന്ന കാലത്ത് ന്യൂജൻ, ഞങ്ങളെ പോലുള്ള ന്യൂജൻ ആരും ഇങ്ങനെ ഉപയോഗിക്കത്തില്ല കേട്ടോ.
ഒന്നുമല്ല ഒന്നുമല്ല, എല്ലാവരും ഉപയോഗിക്കും. കാരണം ഇതിനകത്ത് രണ്ട് ഗുണമുണ്ട്.
കേട്ടോ, ഇല്ല ഇല്ല.
ഒന്ന്, നമ്മൾ ഒരു സാധനം യൂസ് ചെയ്ത് എന്താ പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് സാധനം കാണും. ഈ സാ പരമാവധി നമുക്ക് മാക്സിമം യൂസ് ഇത് എടുത്ത് കളഞ്ഞാൽ എന്ത് വേണം?
പരമാവധി ഉപയോഗിക്കുക.
എന്തിനാ ഇങ്ങനെ ഇത്രയും പിശുക്കുന്നേ?
പിശുക്കിയതല്ല ഇത്.
എന്തിനാ?
അടേ പിശുക്കുമല്ല,
മമ്മി പറഞ്ഞ കണക്കേ, മമ്മി പറഞ്ഞ കണക്ക് എത്രയോ രൂപ കളയുന്നുണ്ട് അല്ലേ?
അത് പിശുക്കുമല്ലടേ.
എന്നെ ഇന്ന് ഓർമ്മിച്ച ഞാൻ മേടിച്ചോണ്ട് വരുമല്ലോ. നോക്ക്, ഒരു ബ്രഷ്, ഈ ബ്രഷ് ഒന്നും ഇങ്ങനൊന്നും തേച്ചാലൊന്നും ഇതല്ല. ബ്രഷിനകത്ത് ഇനി പോവാൻ ഇനി ഒന്നുമില്ല. ഈ ബ്രഷിന്റെ പകുതി നോക്ക്.
എടേ
ഓ എന്റെ കർത്താവേ, ഒരുങ്ങി നടക്കുന്ന
ഈ
എടേ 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 നീ എന്നും കമ്പോളത്തിൽ ഇറങ്ങിയപ്പോ നീ ഇതിനല്ലേ എടുത്ത് പല്ല് തേക്കുന്നത് അല്ലയോ?
നടത്തെ ഭാവം എല്ലാം കണ്ടാലോ. അല്ല അല്ല, ഞാൻ അതിനകത്ത് എന്റെ ഭർത്താവ് ഞെക്കിപ്പീച്ച് ഇങ്ങനെ വെച്ചേക്കും.
പിന്നെ ആ
മമ്മേ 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 അതുകൊണ്ടല്ല, ഞാൻ നിങ്ങൾ രണ്ടുപേരും എന്നെ കുറ്റം പറഞ്ഞു.
അത് ഞാൻ ഇവിടെ തൊടും.
ഞാൻ ഒരു കാര്യം പറയാം, നിൽക്കുക, കാര്യങ്ങൾ കേൾക്ക്.
ഞാൻ കുറ്റം പറഞ്ഞല്ല.
നമ്മൾ ഒരു സാധനത്തെ ആദ്യം വെറു വെറുപ്പോടായിരിക്കും നമ്മൾ ഉൾക്കൊള്ളുന്നത്. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് അത് എടുക്കുമ്പോൾ നമുക്ക് അതുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരും. മനസ്സിലായില്ലേ? ഇത് എത്ര നാളുകൊണ്ട് നമ്മളിങ്ങനെ പീച്ചുവോ അന്ന് ഇതിനെ കളയാൻ നമുക്കൊരു വിഷമം തോന്നും.
ആ അത്
അതേപോലെ ബ്രഷ് ബ്രഷ് പറയുന്നതൊക്കെ പിന്നെ ഒരാഴ്ച അല്ലെങ്കിൽ ഏഴ് അല്ല ഒരു മാസമൊക്കെ ഉപയോഗിക്കാവുന്നതാണ് പറയുന്നത്.
ആ ഇത് ഒരു മാസത്തെയാണോ ആറ് മാസത്തെയാണോ?
പക്ഷേ പക്ഷേ ഇത് നമുക്ക് ഇത് ഇത് നമ്മുടെ കയ്യുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ്, ഒരു ഇണക്കമുണ്ട് നമ്മുടെ ബ്രഷ് ചെയ്യുക.
കളയാൻ തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഇത് കളയാൻ തോന്നില്ല, ഇതും കളയാൻ തോന്നത്തില്ല. അതുകൊണ്ട് ഇത് മാക്സിമം ഇതിനെ താലോലിച്ച്
എന്താ പറഞ്ഞത്?
ഓൾഡ് ജെന്നാണെന്ന് ഒന്ന്
പോസ്റ്റ് അല്ല അല്ല അല്ല,
എടാ എടാ
മാറാൻ നോക്ക്, ന്യൂ ജെൻ ആവാൻ
ഒന്നുമല്ല ഒന്നുമല്ല
എടാ എടാ നീ
നോക്കങ്ങോട്ട്.
ഒന്നുമല്ല.
പറഞ്ഞത് ശരി. അതിനെ പരമാവധി നമ്മൾ ഉപയോഗിക്കാനായിട്ട് അത് എടുത്ത് ഉപയോഗിക്കണം.
അതെ, പക്ഷെ ഇതിന്റെ സത്ത് വരെ
അത് വെറുതെ എടുത്ത് കളയണ്ട.
ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകുമ്പോ പറഞ്ഞില്ലേ?
ഭാര്യയും ഭർത്താവിന് ചോദിക്കുന്നു, അത് കാര്യം കാര്യം പറഞ്ഞ ശരി തന്നെ. നിങ്ങളെന്നും കമ്പോളത്തിൽ പോകുന്നവരെ മേടിക്കും.
ഇനി നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട, ഞാൻ പല്ല് തേക്കാൻ പോവാ.
ആ,
അതാ ഇനി നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ശരിയാവത്തില്ലെന്ന്
ആ ആ അതെ.
ശരിയാവത്തില്ല.
കേട്ടോ.